നമസ്കാരം. ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന മഹാശ്രീചക്ര നവാവരണ പൂജ യിൽ കാർമ്മികത്വം വഹിക്കാനുള്ള ഒരു സൗഭാഗ്യം ലഭിച്ചു. അത് ഈ ക്ഷേത്രത്തിലെ ദേവീദേവന്മാരുടെയും ഗുരുകാരണന്മാരുടെയും അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. മഹാശ്രീചക്ര നവാവരണ പൂജയിൽ ഒമ്പത് ആവരണങ്ങളും ആവരണങ്ങളിലെ ദേവതകളെയും അവസാനം ഒമ്പതാമത്തെ ആവരണത്തിലെ ഭൈരവ ശിവനെയും ത്രിപുരസുന്ദരി ദേവിയെയുമാണ് സപരിവാരം സാങ്കോപാംഗമായി പൂജിക്കുന്നത്. ഈ ഒമ്പത് ആവരണങ്ങളിൽ ത്രൈലോക്യ മോഹനചക്രം എന്ന ഒന്നാമത്തെ ആവരണത്തിലെ മാതൃദേവതകൾ, പുറമെ കാണുന്ന ഭൂപുരമാണ് ത്രൈലോക്യ മോഹനചക്രം. അതേപോലെ തന്നെ രണ്ടാമത്തെ ആവരണം സർവ ആശാപരിപൂര ചക്രമാണ്, പതിനാറ് ദളങ്ങളുള്ള ഒരു പത്മം. സർവ സംക്ഷോഭണ ചക്രമെന്ന ദശ ദള അഷ്ടദളങ്ങളുള്ള ഒരു പത്മം. അതിൻ്റെ ഉള്ളിലായിട്ടുള്ള സർവ സൗഭാഗ്യദായക ചക്രം, സർവ അർത്ഥസാധക ചക്രം, സർവരക്ഷാകര ചക്രം, സർവരോഗഹര ചക്രം, സർവ സിദ്ധിപ്രദ സർവാനന്ദമയ ചക്രം എന്നിങ്ങനെ ഒമ്പത് ചക്രങ്ങൾ, ഒമ്പത് പേരുകളിലാണ് ഒമ്പത് ചക്രങ്ങൾ, ഒമ്പത് ആവരണങ്ങൾ അറിയപ്പെടുന്നത്. മൂന്ന് ലോകങ്ങളെയും മുഴുവൻ മോഹിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിൽ ത്രൈലോക്യ മോഹന ചക്രവും എല്ലാ ആഗ്രഹങ്ങളെയും പരിപൂർത്തീകരിക്കുന്ന സന്ദേശം നൽകുന്ന പതിനാറ് ഗുപ്തയോഗിനികളെ പൂജിക്കുന്ന ഷോഡശദള പത്മമായ സർവാശാപരിപൂര ചക്രവും അതേപോലെ തന്നെ സർവസംക്ഷോഭണ ചക്രം, സർവ സൗഭാഗ്യദായകം, സർവ അർത്ഥദായകം, സർവരോഗഹരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുക, എല്ലാ രീതിയിലുള്ള അർത്ഥങ്ങൾ, അതേമാതിരി രോഗദുരിതങ്ങൾ തീരാൻ വേണ്ടിയിട്ട്. രോഗമെന്ന് പറയുമ്പോൾ രുഗ്ജനേതീതി രോഗ, ദുഃഖകാരകത്തുണ്ടാക്കുന്ന അനുഭവങ്ങളാണ് രോഗങ്ങൾ. ജീവിതത്തിൽ കടന്നു വരുന്ന ഏതെങ്കിലും ദുഃഖസൂചകമായ അനുഭവങ്ങളൊക്കെ തന്നെ തീർന്ന് നമുക്ക് ഒരു സൗഭാഗ്യം, മനഃശാന്തിയും സമാധാനവും കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഓരോ സന്ദേശങ്ങളാണ് ഓരോ ആവരണങ്ങളും നൽകുന്നത്. ആവരണ ദേവതകളിൽ പൂജിച്ചാലും അവരുടെ പ്രസാദം കൊണ്ട് നമുക്ക് കിട്ടുന്നത് അത് തന്നെയാണ്. അവസാനത്തെ ആവരണം ബിന്ദുവിലെ സർവ ആനന്ദമയ ചക്രം എന്ന് പറയുന്നു. എല്ലാ രീതിയിലുള്ള ഒരു ആനന്ദം ജീവിതാന്ത്യത്തിൽ ലഭിക്കുന്നതും ജീവിതത്തിൽ എല്ലാ സമയത്തും നമ്മൾക്ക് അനുഭവിക്കേണ്ടതുമായാണ് ആനന്ദം. ആ ആനന്ദത്തെ തരുന്ന രീതിയിലുള്ള ഒരു സന്ദേശമാണ്, അനുഗ്രഹങ്ങളാണ് ബിന്ദുവിലെ ദേവതാ പൂജ കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. പ്രധാനമായിട്ട് ത്രിപുരസുന്ദരി ദേവിയെയാണ് പൂജിക്കുന്നതെന്നുണ്ടെങ്കിലും എല്ലാ ദേവീ ദേവന്മാരെയും സമഞ്ജസമായി സമ്മേളിപ്പിച്ച് ഉൾക്കൊള്ള ആവാഹിച്ച് പൂജിക്കുന്ന ഒരു ബൃഹത്തായ ഒരു പൂജാ പദ്ധതിയാണ് മഹാശ്രീചക്ര നവാവരണ പൂജ. കാമാദ്യപേതം ഹൃദയം വാദദുഷ്ടാനൃതാഹിതൈഹി ഹിംസാദിഭിശ്ച രഹിതം ഏതദീശ്വര പൂജനം എന്നാണ് ഈശ്വര പൂജയെക്കുറിച്ച് ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശം. കാമാദ്യപേതം ഹൃദയം, അത്യാഗ്രഹങ്ങളില്ലാത്ത ഒരു ഹൃദയം. വാദദുഷ്ട അനൃതാഹിതൈഹി, പറയുന്ന കാര്യങ്ങൾ ദുഷ്ടം പറയാതിരിക്കുക, അനൃതം കളവ് പറയാതിരിക്കുക, മറ്റുള്ളവർക്ക് അഹിതകരമാകുന്ന വാക്കുകൾ പ്രയോഗിക്കാതിരിക്കുക. ഹിംസാദിഭിശ്ച രഹിതം, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ ഹിംസാത്മകമായ ഉപദ്രവ വിഷയങ്ങളായിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ലാത്ത ഒരവസ്ഥ. ഏതത് ഈശ്വര പൂജനം, അതാണ് ഈശ്വര പൂജ കൊണ്ട് നമ്മൾ നേടേണ്ടത്, നമ്മൾ നേടുന്നത്. ആ ഒരു പ്രാർത്ഥന സാർത്ഥകമാക്കാനുള്ള ഒരു ബൃഹത്തായ ഏറ്റവും വലിയ ഒരു പൂജാ പദ്ധതിയാണ് മഹാശ്രീചക്ര നവാവരണ പൂജ. പുശബ്ദ പുരുഷം വച്മി ജേതി ജായാർത്ഥവാചക പുംസി ജായാലയാ പൂജ ചേതി തന്ത്രവിദോ വിദു. ഇതാണ് പൂജയുടെ മറ്റൊരു സന്ദേശം. പുശബ്ദം കൊണ്ട് ഈശ്വര സാന്നിധ്യത്തെയാണ് സങ്കല്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ജേതി ജായാർത്ഥവാചക, ജ എന്നതുകൊണ്ട് ജനിപ്പിക്കുന്നവൾ മാതാവ്, മാതൃഭാവത്തെ സൂചിപ്പിക്കുന്നു. പുംസി ജായാലയ പൂജ, ഓരോരുത്തരിലും ദേവചൈതന്യത്തെ ജനിപ്പിക്കുന്നത്, ദേവഹിതമായ കർമ്മങ്ങൾ ജപിക്ക ജനി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അതാണ് പൂജ കൊണ്ട് ശുദ്ധ സാത്വികമായ ഭാവത്തെയാണ് നമുക്ക് പൂജ കൊണ്ട് നേടാൻ കഴിയുന്നത്. നിരവധി മന്ത്രങ്ങളെ കൊണ്ട് പൂ പ്രാർത്ഥിക്കുന്നു. അവസാനം ആഗമികമായ ചില മന്ത്രങ്ങളും വേദമന്ത്രങ്ങളുമാണ് സമർപ്പണത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ലോകാനുഗ്രഹഹേത്വർത്ഥം സ്ഥിരീഭവ എന്ന് തുടങ്ങിയിട്ടുള്ള ആഗമികമായ മന്ത്രം, ലോകാനുഗ്രഹഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന, ലോകത്തിൻ്റെ മുഴുവൻ അനുഗ്രഹത്തിന് വേണ്ടി ദേവീ ചൈതന്യം നമ്മളിൽ കുടികൊള്ളണം. സാന്നിധ്യം ച തഥാ ദേവി പ്രത്യഹം പരിവർദ്ധയ, എല്ലാ ദിവസവും ദേവിയുടെ ചൈതന്യവർദ്ധനവിന് വേണ്ടി ശുദ്ധ സാത്വിക ഭാവത്തിൽ ക്ഷേത്ര ദർശനവും നാമജപവും ഭക്തിനിർഭരമായ വിഷയങ്ങളും സമസൃഷ്ടി സ്നേഹം, ദീനാനുകമ്പ എന്നീ ജീവിതചര്യകളോടുകൂടി നമ്മൾ ജീവിക്കുന്നതാണ്. അപ്പോഴാണ് ആ ദേവീ ചൈതന്യം നമ്മളിൽ കുടികൊള്ളുക, വർദ്ധിക്കുക. മാ ഭൂൽ പ്രജാവിരോധോസ്മിൻ, എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾ തമ്മിൽ യാതൊരു വിരോധവും പാടില്ല. യജമാന സമൃദ്ധിതാം, ഇത് കഴിപ്പിക്കുന്ന ജനങ്ങൾ നാട്ടിലെ ഗ്രാമത്തെ ഈ ക്ഷേത്രത്തിലെ പരിസരത്തുള്ള അല്ലെ ഈ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങൾ ഒരുമിച്ചാണ് ഈ ഉത്സവം നടത്തുന്നത്. അവർക്കൊക്കെ എല്ലാവർക്കും തന്നെ എല്ലാ രീതിയിലുള്ള സമൃദ്ധി ഉണ്ടാവട്ടെ. സഭൂപാലം തഥാരാഷ്ട്രം, നമ്മളെ നയിക്കുന്ന ഭരണാധിപന്മാർക്ക് പഞ്ചായത്ത് അംഗം മുതൽക്ക് M L A, M P തുടങ്ങി രാഷ്ട്രപതി വരെയുള്ള ആളുകളാണ് നമ്മളെ നയിക്കുന്നത്, നമ്മളെ നേതൃത്വം വഹിക്കുന്നത്, നമ്മളെ ഭരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ എല്ലാ രീതിയിലും സഭൂപാലം തഥാ രാഷ്ട്രം, ഈ രാഷ്ട്രത്ത് തന്നെ എല്ലാ രീതിയിലും ഐശ്വര്യം ഉണ്ടാവണം. സർവോപദ്രവവർജിതം, ഒരാൾക്കെതിരെയും രാഷ്ട്രത്തിനെതിരെയും വ്യക്തികൾക്കെതിരെയും സമൂഹത്തിനെതിരെയും യാതൊരു ഉപദ്രവവുമില്ലാത്ത ഒരു സമാധാനപരമായ ഒരു സാത്വികമായ ശാന്തമായ ഒരു അന്തരീക്ഷം സംജാതമാകട്ടെ. സഭൂപാലം തഥാരാഷ്ട്രം സർവോപദ്രവവർജിതം ക്ഷേമേണ വൃദ്ധിമതുലാം, അതുല്യമായ അഭിവൃദ്ധി ഉണ്ടാവണം. സുഖമക്ഷയമശ്നുതാം, ഒരിക്കലും ക്ഷയിക്കാത്ത സുഖം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനുവേണ്ടി ഈ പൂജാകർമ്മങ്ങൾ സ്വീകരിച്ച് നമ്മളെല്ലാം അനുഗ്രഹിക്കണമെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, ആഗമികമായ പ്രാർത്ഥനയോടുകൂടി അതോടൊപ്പം തന്നെ മറ്റൊരു വേദമന്ത്രം ഇതിൽ പ്രാർത്ഥിക്കുന്നു. ഭദ്രം കർണേഭി ശൃണുയാമ, ചെവികളെ കൊണ്ട് നല്ലത് മാത്രം കേൾക്കാൻ നമുക്ക് സാധിക്കണം. ഭദ്രം പശ്യേമ അക്ഷഭിര്യജത്രാഹ, കണ്ണുകളെ കൊണ്ട് നല്ല കാഴ്ചകൾ കാണാൻ നമുക്ക് സാധിക്കണം. സ്ഥിരൈരംഗൈഹി തുഷ്ടുവാംസ തനൂഭി, സ്ഥിരമായ ആയുരാരോഗ്യങ്ങളുള്ള അംഗപ്രത്യംഗങ്ങളെ കൊണ്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ദേവി നമ്മളെ നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യിപ്പിക്കേണ്ടത്? ഈ ആയുസ് മുഴുവൻ തന്നെ വിഷയമ ദേവഹിതം യദായു, ദേവഹിതമായ കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ദേവപൂജ, ദേവാരാധന, ദേവോപാസന എന്നിവയോടൊപ്പം തന്നെ സമസൃഷ്ടി സ്നേഹവും ദീനാനുകമ്പയും കൂടി ഉൾപ്പെടുന്നതാണ് ദേവഹിതമായ കർമ്മങ്ങൾ. അങ്ങനെ ദേവഹിതമായ കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധ സാത്വിഭാവത്തിൽ ജീവിച്ച് ജീവിതം സാർത്ഥകമാക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.